റൈസിന ഹിൽസിൽ നിൽക്കുന്ന മലയാളികൾ പലയിടങ്ങളിൽ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അടിച്ചു കയറി വാ എന്ന് പറഞ്ഞു സുരേഷ് ഗോപി അടിച്ചു കയറി വന്നു. കൂടെ ഏതാ സർപ്രൈസ് എൻട്രിയുമായി ജോർജ് കുര്യനും മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നു.
ജോർജ് കുര്യനും എത്തുന്നു. നമ്മൾ പത്തനംതിട്ടയ്ക്കൊന്ന് പോവാം അല്ലേ?
കേരളത്തിലും അതെ, കേരളത്തിൽ ആഘോഷങ്ങൾ പൊടിപിടിക്കുകയാണ്. എല്ലായിടത്തെയും ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് ഒരു കൂട്ടപ്പൊരിച്ചിലായി കാണിച്ചു കൊടുക്കാം. The grand Indian race, Raisina ഹില്ലിൽ സത്യപ്രതിജ്ഞയുടെ ആഘോഷം.
ദാ മുണ്ടുടുത്ത് കേരളത്തിലെ നേതാക്കൾ.
അതേസമയം തന്നെ
ഇത് പത്തനംതിട്ടയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതോ തിരുവനന്തപുരത്തുള്ള ദൃശ്യങ്ങളോ? ഈ ദൃശ്യങ്ങൾ തിരുവനന്തപുരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പത്തനംതിട്ടയിൽ നമ്മുടെ പ്രതിനിധി പ്രവീൺ പുരുഷോത്തമനുണ്ട്.
പ്രവീൺ പുരുഷോത്തമൻ ഇപ്പോൾ ജോർജ് കുര്യന്റെ വീട്ടിലാണ്.
കോട്ടയത്ത് കോട്ടയത്ത് കാണക്കാരിയിൽ അല്ലേ? കാണക്കാരി കാണക്കാരിയിൽ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി പ്രവീൺ പുരുഷോത്തമനുണ്ട്.
അതെ അതെ, കാണക്കാരി.
പ്രേക്ഷകർ ഒരു ഭാഗത്ത് ഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിലെ ദൃശ്യങ്ങൾ കാണുക, മറുഭാഗത്ത് നമ്മളിപ്പോൾ കാണക്കാരിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പ്രവീൺ ചേരുന്നുണ്ട് നമുക്കൊപ്പം. Praveen, very good evening. ഈ എനിക്കൊന്നു ജോർജ് കുര്യന്റെ നാടും വളരെ ആഹ്ലാദ തിമിർപ്പിലാണ്, സുരേഷ് ഗോപിയുടെ കൊല്ലം പോലെ തന്നെ അല്ലേ?
Good evening Arun. അതേ അരുൺ, വലിയ ആഹ്ലാദത്തിൽ തന്നെയാണ്. എൻ്റെ തൊട്ടുപുറകിൽ കാണുന്നതാണ് ആ കോട്ടയത്തെ നമ്പ്യാകുളം എന്ന ഗ്രാമത്തിലെ ജോർജ് കുര്യന്റെ വീട്. ഈ വീടിന് മുന്നിൽ നിറയെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട ആ ജോർജ് കുര്യൻ എപ്പോഴാണ് കേന്ദ്ര മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക എന്നുള്ളൊരു ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും. നമുക്കറിയാം, ഓരോ ഗ്രാമപ്രദേശങ്ങളിലും അവരവരുടെ നാട്ടിലെ ഒരാൾ ഒരു ഉന്നത പദവിയിലേക്ക് എത്തുമ്പോൾ, അതും കേന്ദ്ര മന്ത്രി എന്നുള്ള പദവിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത് വീടിനടുത്തുള്ള ആളുകളായിരിക്കും. ഞാനിപ്പോൾ ജോർജ് കുര്യൻ്റെ ആ വീടിൻ്റെ കോമ്പൗണ്ടിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു അമ്മ നമ്മോടൊപ്പമുണ്ട്. നിങ്ങളുടെ എല്ലാം ജോർജ് കുര്യൻ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ സ്നേഹത്തോടെ എന്താണ് അദ്ദേഹത്തെ വിളിക്കുക? പേര് ഞങ്ങൾക്ക് ജോർജ് കുര്യൻ എന്നാണ് വിളിക്കുന്നത് അദ്ദേഹത്തെ. എന്താണ് ഒരു ഓമന പേര് എന്താണ് അദ്ദേഹത്തിന്റെ?
ജോയി എന്നാണ് വിളിക്കുന്നത്.
ജോയി എന്നാണ് അല്ലേ? ജോയി അദ്ദേഹം ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. എത്രമാത്രം സന്തോഷമുണ്ട് മനസ്സിൽ?
ഭയങ്കര സന്തോഷമല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളിത് നേരത്തെ പ്രതീക്ഷിച്ചതായിരുന്നു, ഇപ്പം താമസിച്ചു പോയെന്നുള്ള. പുള്ളി കാലങ്ങളായിട്ട് ബി ജെ പി തന്നെ ഒരു ഇത് എങ്ങോട്ടും മാറാതെ ബി ജെ പി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ആരും അംഗീകരിക്കാത്ത കാലത്ത് പോലും ബി ജെ പിയിൽ പുള്ളി പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്.
അജിത് പവാർ അതാ വരുന്നു. അജിത് പവാർ സഹമന്ത്രി സ്ഥാനം സ്വതന്ത്ര ചുമതലയിൽ ഒതുങ്ങുമോ അജിത് പവാർ?
ഓക്കെ പ്രവീൺ, തുടരുക, പ്രതികരണങ്ങളൊക്കെ എടുക്കുക.
ഞങ്ങൾ ഭയങ്കര സന്തോഷം.
നമുക്ക് വൈകുന്നേരത്തെ ബുള്ളറ്റിലേക്ക് കൊടുക്കാം. ഇനി ഞങ്ങളൊന്ന് ഡൽഹിയിലേക്ക് പോകാം. കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ തിരക്കിട്ട ആഘോഷങ്ങളാണ്. അവിടെ പ്രമുഖരെല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രവീൺ, ആ പ്രതികരണങ്ങളൊക്കെ എടുത്തോളൂ.
അജിത് പവാർ.
അജിത് പവാർ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മുഖം മ്ലാനമാണ്. പ്രഫുൽ പട്ടേലിന് കിട്ടേണ്ടത് കേന്ദ്രമന്ത്രി സ്ഥാനത്തിൽ ക്യാബിനറ്റ് പദവിയാണ്. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നതാകട്ടെ, ഇപ്പോൾ നോക്കൂ, മേഘ അർജുൻ റാം മേഘ്വാൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വിവിധ നേതാക്കളെത്തി പരസ്പരം അഭിനന്ദിച്ചും പരസ്പരം പുണർന്നും ആത്മീയ നേതാക്കളടക്കം രാഷ്ട്രപതി ഭവനിലേക്ക്, റെയ്സിന ഹിൽസിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇത് പഞ്ചാബിൽ നിന്നുള്ള പ്ര- പ്രതിനിധികൾ കൂടി എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഹർദീപ് സിംഗ് പുരി,
ആ, ഹർദീപ് സിംഗ് പുരി എത്തിയിരിക്കുന്നു. ഇദ്ദേഹത്തിനും അദ്ദേഹത്തിനും എനിക്കൊന്നു ആ, ഒരുപക്ഷേ സെയിം വകുപ്പ് തന്നെ കൊടുക്കാൻ സാധ്യത. പ്രഫുൽ പട്ടേൽ കൈകാര്യം ചെയ്തിരുന്ന വകുപ്പാണ് പിന്നീട് ഹർദീപ് സിംഗ് പുരി കൈകാര്യം ചെയ്തിരുന്നത്. വളരെ എഫക്റ്റീവായി തന്നെ കാര്യങ്ങൾ അദ്ദേഹം മാനേജ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം എടുക്കുമ്പോൾ മുംബൈ എയർപോർട്ടിലെ ഒരു വാർത്ത എത്തുന്നുണ്ട്.
അക്ഷയ് കുമാർ.
ഇന്ത്യൻ ആ, ഇൻഡിഗോയും ഒരു എയർ ഇന്ത്യയും തമ്മിലുള്ള ഒരു വിമാനത്തിന്റെ കാര്യത്തിൽ അതിനൊക്കെ അന്വേഷണം ഉത്തരവിട്ടിരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി എന്താണ് സംഭവിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതൊക്കെ വകുപ്പുകൾ ആരൊക്കെ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമ്മൾ
ജെ പി നഡ്ഡയും മന്ത്രിസ്ഥാനത്തേക്ക് വരുമ്പോൾ ആരാണ് ഇനി പാർട്ടി അധ്യക്ഷൻ?
ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ബി ജെ പി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാർ അടക്കമുള്ളവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
അവരെയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ ആ, കാണുന്നത്. ആ, അങ്ങനെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ എല്ലാവരും തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് പതിനഞ്ചിനാണ് സത്യപ്രതിജ്ഞ. തത്സമയം ഈ